വി അൻവറിനെതിരെ ടിഎംസി സംസ്ഥാന വിഭാഗം. അൻവർ സ്വന്തം നേട്ടത്തിന് ടിഎംസിയെ ഉപയോഗിക്കുന്നുവെന്നാണ് വിമർശനം. ദേശീയ നേതൃത്വത്തിന് പരാതി നൽകുമെന്നും കേരള പ്രദേശ് ടിഎംസി പ്രസിഡന്റ് CG ഉണ്ണി പറഞ്ഞു.
എനിക്കൊപ്പം കേരള പ്രദേശ് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് കൂടിയായ CG ഉണ്ണി ചേരുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ. എന്താണ് PV Anvar വന്നതോടുകൂടി തൃണമൂൽ കോൺഗ്രസിലും ഭിന്നത രൂക്ഷമായോ?
അൻവറിന് വ്യക്തിപരമായി അൻവറിന്റെ മുൻകാല ചെയ്തികൾക്കെതിരെ നടപടി ഉണ്ടാവുമ്പോൾ അതൊരു മുസ്ലിം വികാരം ഉണർത്തുന്നതിന് വേണ്ടി മുസ്ലിമിനെതിരെയുള്ള പീഡനമായിട്ട് അൻവർ ചിത്രീകരിക്കും. ഒരു മതേതര പ്രസ്ഥാനമായ തൃണമൂൽ കോൺഗ്രസിൽ അങ്ങനെ ഒരു ജാതി സ്പിരിറ്റോട് കൂടി കയറി വന്ന് ആ ജാതിയെ മാത്രം ഫോക്കസ് ചെയ്ത് അവരെ മൊത്തക്കച്ചവടം ഏറ്റെടുക്കാൻ അൻവറിനെ ആരും ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കണോ വേണ്ടയോ എന്ന് അൻവറിന് പ്രഖ്യാപിക്കാൻ 24 മണിക്കൂർ ഈ പാർട്ടി ചേർന്നിട്ട് ഉള്ള സമയത്തിനുള്ളിൽ പ്രഖ്യാപിക്കാൻ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല, അധികാരം കൊടുത്തിട്ടില്ല. ഇപ്പൊ രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന സമയത്ത് മമതാ ബാനർജി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നെന്നും രമേശ് ചെന്നിത്തല കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ മലബാർ മേഖലയിൽ 160ഓളം സീറ്റ് രമേശിന് അനുകൂലമാക്കാൻ വേണ്ടി എന്നെ UDFിലേക്ക് എടുക്കുകയാണെങ്കിൽ എനിക്ക് ക്യാബിനറ്റ് റാങ്ക് തരും, 5000 കോടി എനിക്ക് രമേശ് ചെന്നിത്തല ദീദിയിൽ നിന്ന് വാങ്ങിത്തരും, ഞാൻ 2-3 സംസ്ഥാനങ്ങളുടെ ചുമതല ഏറ്റെടുക്കാൻ പോവുകയാണ്, ഞാൻ രാജ്യസഭ MP ആകാൻ പോവുകയാണ്. ഇത്തരം കഥകൾ തൃണമൂൽ കോൺഗ്രസിൽ നടക്കില്ല. പാർട്ടിയുടെ കൺവീനർ എന്ന് പറഞ്ഞ താൽക്കാലിക പോസ്റ്റാണ്. അത് കേരളത്തിലെ മുഴുവൻ ആളുകളെ കോർഡിനേറ്റർ ആക്കിയപ്പോൾ MLA സ്ഥാനം ത്യജിക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിന് കൺവീനർ എന്ന് പറഞ്ഞ താൽക്കാലിക പോസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അൻവറിന്റെ തറവാട്ട് സ്വത്തല്ല തൃണമൂൽ കോൺഗ്രസ്. അത് അൻവർ ആദ്യം തിരിച്ചറിയണം.